എന്തുപറ്റി ശ്രീലു നീന്ത പെട്ടെന്ന് ടെൻഷനായി സംസാരിക്കുന്ന ഋഷി കാര്യം മനസ്സിലാവാതെ ചോദിച്ചു തിടുക്കപ്പിടിച്ച് അതും പറഞ്ഞ് ശ്രീലക്ഷ്മി ഫോൺ വെച്ചു എല്ലാം കേട്ടുനിന്ന് ഋഷി ആകെ ആശയക്കുഴപ്പത്തിൽ പെട്ടതുപോലെ ആയിരുന്നു സാമാന്യ ബുദ്ധി വെച്ച് ആലോചിച്ച അറിഞ്ഞൂടെ ഇതിങ്ങനെയാ വരുമെന്ന് എന്നിട്ടും പറഞ്ഞതുപോലും കേൾക്കാതെ ദേ പോയി കുഴിയിച്ചാടി സത്യം പറഞ്ഞ മഹാദേവി മുത്തശ്ശിയുടെയും സിദ്ധാർത്ഥിന്റെയും അഹങ്കാരത്തിന് ഇങ്ങനൊരു ശിക്ഷ അത്യാവശ്യമായിരുന്നു പക്ഷെ എന്ത് പറഞ്ഞിട്ടും എന്താ കാര്യം ആകെ മൊത്തത്തിൽ പെട്ടതമ്മാവനല്ലേ അതുകൊണ്ട് ശ്രീലൂനെ ഈ പ്രശ്നം ബാധിക്കും ഇല്ലെങ്കിൽ ആ സിദ്ധാർത്ഥ് ബാധിപ്പിക്കും ഇതിനെയും ശ്രീലൂനെ രക്ഷിക്കാൻ ഞാൻ എന്താ ചെയ്യുക എല്ലാം ഓർത്ത് തലയ്ക്ക് കൈവച്ചുകൊണ്ട് ഋഷി ഓർത്തു അല്പനേരം ഒന്ന് ചിന്തിച്ചപ്പോൾ തന്നെ അവന്റെ മനസ്സിൽ ഒരു ഐഡിയ വന്നിരുന്നു ശ്രീ നിനക്ക് വേണ്ടി മാത്രം ഞാൻ വർമാസിനെ സഹായിക്കും ആ ഫാമിലിയിലെ എന്റെ ആദ്യത്തെയും അവസാനത്തെയും സഹായമായിരിക്കും ഇത് ഉറപ്പ് അതും മനസ്സിൽ കരുതിക്കൊണ്ട് ഋഷി തന്റെ ഫോൺ എടുത്തു ശേഷം കോണ്ടാക്ട് ലിസ്റ്റിൽ പോയി താൻ വളരെ നാളായി വിളിച്ചിട്ടില്ലാത്ത ഒരു സുഹൃത്തിന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു അതേസമയം വർമാസിന്റെ മുഴുവൻ കുടുംബവും തങ്ങളുടെ കമ്പനിയുടെ ഹെഡ് ഓഫീസിൽ ഒന്നിച്ചു കൂടിയിരുന്നു ആ വലിയ മീറ്റിംഗ് ഹാളിലെ നടുവിലെ കസേരയിൽ മഹാദേവി സങ്കടത്തോടെയിരുന്നു അവിടെ തന്നെ മാധവൻ എല്ലാവരുടെയും മുന്നിൽ തല കുനിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു മറ്റു കസേരകളിൽ ഇരിക്കുന്ന ബന്ധുക്കൾ എല്ലാവരിലും നിറഞ്ഞു നിന്ന ടെൻഷന് ഒരു കൈയും കണക്കും ഉണ്ടായിരുന്നില്ല ആ ഫാമിലി മെമ്പേഴ്സ് വെറുപ്പോടെ മാധവനെ നോക്കി മാധവ നിന്റെ ആ ഫ്രണ്ട് എവിടെയാ പോയത് മഹാദേവി ദേഷ്യത്തോടെ ചോദിച്ചു മാധവൻ അത് കേട്ടെങ്കിലും ഒന്ന് തലയുർത്തി തന്റെ അമ്മയെ നോക്കാൻ പോലും ധൈര്യപ്പെട്ടില്ല എവിടെ ഞങ്ങളുടെ കാശ് എവിടെ എന്തായിരുന്നോടാ നീ പറഞ്ഞത് എത്ര ലാഭം കിട്ടുമെന്ന് മൂന്നിരട്ടി ഇപ്പൊ നോക്കിയേ മൂന്നിരട്ടി പോയിട്ട് കൊടുത്ത പണം പോലും ഇല്ല നിന്നെ വിശ്വസിച്ച ഞങ്ങളെ വേണം പറയാൻ ആരോ എഴുന്നേറ്റ് നിന്ന് ദേഷ്യത്തോട് അലറി ഫാമിലിയുടെ മൊത്ത സമ്പാദ്യം ഒറ്റ രാത്രി കൊണ്ട് തീർന്നെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാനാവുന്നില്ല മറ്റൊരാൾ മാധവനെ വെറുപ്പോടെ നോക്കി പറഞ്ഞു ദയവായി ആരും അങ്ങനെ പറയല്ലേ അച്ഛൻ അറിഞ്ഞോണ്ടല്ലോ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താതെ ഞാൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് അവര് അയാളെ പെട്ടെന്ന് കണ്ടെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും ഒന്ന് സമാധാനിക്കൂ ശ്രീലക്ഷ്മി അവരെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു പക്ഷേ അതെല്ലാം കേൾക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല ആ കുടുംബാംഗങ്ങൾ അവർക്കെല്ലാം മാധവനോട് ഭയങ്കര ദേഷ്യം തോന്നിയിരുന്നു സമാധാനോ ഇത്രക്കായിട്ട് സമാധാനം എന്നോ കയ്യിലുണ്ടായിരുന്ന കാശ് മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്ത് കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതി തീരെ മോശമായി നിൽക്കുവായിപ്പോ ഇങ്ങനെ പോയ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കമ്പനി പൂട്ടും അപ്പോഴാ സമാധാനം ദേഷ്യത്തിൽ മഹാദേവി പറഞ്ഞു അത്രയും പണം തിരികെ നൽകാൻ മഹാദേവിക്ക് പോലും കഴിയില്ലായിരുന്നു മഹാദേവി അവിടെ ഇല്ലായിരുന്നെങ്കിൽ എല്ലാവരും കൂടെ മാധവനെ അടിച്ചു കൊല്ലുമായിരുന്നു അത്രയേറെ ദേഷ്യം എല്ലാവരിലും നിറഞ്ഞിരുന്നു അമ്മേ സത്യമായിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല രാത്രി ഞാൻ പണമെല്ലാം അവൻ അയച്ചു കൊടുത്തു പക്ഷേ ഇന്ന് രാവിലെ സായ ഇന്റർനാഷണൽസിന്റെ റെപ്രസെൻറ്റേറ്റീവ്സ് വന്നിട്ടുണ്ട് ആ സ്റ്റാഫ് പറഞ്ഞത് കേട്ട് അതുവരെ സങ്കടപ്പെട്ടു നിന്ന എല്ലാവരും ഞെട്ടി അയാളെ നോക്കി അവരിങ്ങോട്ട് വരുന്നുണ്ട് വർമാസിലെ സ്റ്റാഫ് പറഞ്ഞതിന് പിന്നാലെ കോട്ടും ചൂട്ടും ധരിച്ച കുറച്ചു പേർ അവിടേക്ക് വന്നു നേരത്തെ വിളിച്ചറിയിക്കാത്തതിൽ സോറി അല്പം മുമ്പേ ഞങ്ങളുടെ കമ്പനിയിൽ ഒരു എമർജൻസി മീറ്റിംഗ് സംഘടിപ്പിച്ചിരുന്നു അത് കാരണം ഞങ്ങൾ നിങ്ങളുടെ കമ്പനിയുമായുള്ള പാർട്ട്ണർഷിപ്പ് ഡീല് അവസാനിപ്പിക്കാൻ തീരുമാനമായിട്ടുണ്ട് സോ നേരിട്ട് വരേണ്ടി വന്നു കരാർ അവസാനിപ്പിച്ചതിന്റെ ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങൾ സൈൻ ചെയ്യണം പക്ഷെ അതിനു മുൻപേ സായ ഇന്റർനാഷണൽസ് വർമാസിൽ ഇൻവെസ്റ്റ് ചെയ്ത തുക മുഴുവൻ ഞങ്ങൾക്ക് തിരികെ വേണം ഗൗരവത്തിൽ അവരത് പറഞ്ഞു അത് കേട്ട് മഹാദേവി ആകെ ഞെട്ടിപ്പോയി നിങ്ങളുടെ കമ്പനിയെല്ലാം ഏകദേശം പൊട്ടിയത് ഞങ്ങൾ അറിഞ്ഞു അതുകൊണ്ട് ഒരു റിസ്ക് എടുക്കാൻ ഞങ്ങൾക്കാവില്ല വന്നവരിൽ മറ്റൊരാൾ പറഞ്ഞു ഞങ്ങളുടെ കമ്പനി പൊട്ടിയത് നിങ്ങളോട് ആരാ പറഞ്ഞത് അതൊക്കെ ചുമ്മാ ആരോ വിടുന്നതാ നിങ്ങൾ കരുതുന്ന പോലെ ഞങ്ങളുടെ അവസ്ഥ അത്ര മോശമല്ല നിങ്ങൾക്ക് ഒന്നുകൂടി ആലോചിച്ചിട്ട് ഡിസിഷൻ എടുത്താൽ പോരെ അത് ചോദിക്കുമ്പോൾ മഹാദേവിയുടെ ശബ്ദം വിറയ്ക്കുന്നുണ്ടായിരുന്നു അവരുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ നേരിട്ട് സംസാരിച്ചു സോറി മാം ഇതിൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല ഞങ്ങൾ ഞങ്ങളുടെ കരാറ് പ്രകാരമാണ് പ്രവർത്തിക്കുന്നത് ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ വർഷങ്ങളായി ബിസിനസ് പാർട്ട്നേഴ്സ് അല്ലേ അതോർത്തെങ്കിലും ഞങ്ങൾക്കൊരല്പം സമയം തരണം അപേക്ഷിക്കുന്ന പോലെ മഹാദേവി പറഞ്ഞു ശരി മഹാദേവി നിങ്ങളോടുള്ള ബഹുമാനം കൊണ്ടാണ് ഞങ്ങൾ ഇളവ് നൽകുന്നത് നിങ്ങൾക്ക് മൊത്തം ഒരാഴ്ചത്തെ സമയം ഞങ്ങൾ തരാം അതിനുള്ളിൽ പണം മുഴുവൻ കിട്ടണം ഇല്ലെങ്കിൽ ഞങ്ങൾ ലീഗലി മൂവ് ചെയ്യും കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്ന മട്ടിൽ അതും പറഞ്ഞ് അവരവിടുന്ന് പോയി അതോടെ തളർന്ന പോലെ മഹാദേവി തന്റെ കസേരയിൽ ചാരിയിരുന്നു ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ജായ ഇന്റർനാഷണൽസിന്റെ വിഹിതമായ ഇരുന്നൂറ് കോടി എവിടെ നിന്ന് കണ്ടെത്തുമെന്ന് അവർക്കറിയില്ലായിരുന്നു അതേസമയത്ത് മാധവൻ തന്റെ സുഹൃത്തിന് നൽകിയതും ശേഷം നഷ്ടപ്പെട്ടതുമായ മുന്നൂറ് കോടി രൂപ എങ്ങനെ തിരികെ ലഭിക്കുമെന്ന കാര്യമോർത്ത് ആകെ വേവലാതിയിലായിരുന്നു അപ്പോഴും നമ്മുടെ ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് ഋഷിക്ക് മറ്റേ ലക്ഷ്മൺ രവിയെയും ഒലീവിയ ഇന്റർനാഷണൽ കമ്പനിയുടെ ഉടമ ഒലീവിയെയും പോലെ ഒത്തിരി റിച്ചായ സുഹൃത്തുക്കളുണ്ട് നമുക്ക് ഋഷി വഴി അവനോട് സഹായം ചോദിച്ചാലോ കുടുംബത്തിലെ ഒരാൾ മടിയോടെ ഈ ആശയം പറഞ്ഞു മഹാദേവിക്ക് ഋഷിയാത്ര ഇഷ്ടമല്ലെന്ന് അവിടെയുള്ള എല്ലാവർക്കും നല്ലതുപോലെ അറിയാമായിരുന്നു അങ്ങനെയെങ്കിൽ മഹാദേവി തങ്ങളോട് സഹായം ചോദിക്കില്ലല്ലോ എന്ന ആശ്വാസമായിരുന്നു അവർക്ക് അവരെല്ലാം ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നേരത്തെ ഡോറിൽ മുട്ടിയ അതേ സ്റ്റാഫ് അവിടെ തിരിച്ചെത്തിയത് വൺ മിസ്റ്റർ അഭയരാധാകൃഷ്ണൻ എന്നൊരാൾ ആർ പി ആർ കമ്പനിയിൽ നിന്നും നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ട് മാം അയാൾ അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വാതിൽ പതിയെ തുറന്നുകൊണ്ട് അഭയ് മീറ്റിംഗ് ഹാളിലേക്ക് പ്രവേശിച്ചു ഓൾ ഞാൻ അഭയ് അഭയ് രാധാകൃഷ്ണൻ എനിക്കിവിടെയുള്ള മഹാദേവി മേഡത്തോട് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ അവൻ ചിരിയോട് ചോദിച്ചു കറുത്ത സ്യൂട്ടിൽ തിളങ്ങുന്ന അവനെ കണ്ട് വർമാസിലെ കുടുംബാംഗങ്ങളെല്ലാം അമ്പരന്നു ഞാനാണ് മഹാദേവി നിങ്ങൾക്ക് എന്താ വേണ്ടത് മഹാദേവി സംശയത്തോട് അയാളോട് ചോദിച്ചു ഞാനൊരു പാർട്ണർഷിപ്പ് ഡീലിനെ പറ്റി നിങ്ങളോട് സംസാരിക്കാൻ വന്നതാണ് അബയ് ആ വാക്കുകൾ പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സെർവരും അമ്പരൻ അവനെ നോക്കി മിസ്റ്റർ അഭയ് നിങ്ങൾ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല മഹാദേവി കൗതുകത്തോടെ അവനോടായി ചോദിച്ചു മേഡം നിങ്ങളുടെ പക്കൽ നിലവിലിപ്പോൾ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ പണമില്ലെന്ന് എനിക്ക് നന്നായി അറിയാം സോ അതിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം പകരമായി നിങ്ങളുടെ കമ്പനി വഴി കൊച്ചിയിൽ ഒരു ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ് തുടങ്ങാൻ ഞാൻ ഇൻട്രസ്റ്റഡ് ആണ് അതുകൊണ്ട് ഈ ഒരു കാര്യം നമ്മൾ രണ്ടു കൂട്ടർക്കും ഒരു നല്ല ഓപ്ഷൻ ആയിരിക്കും അഭയ് വിവേകത്തോടെ പറഞ്ഞു അങ്ങനെ സംഭവിച്ചാൽ ഞങ്ങൾ വർമാസിന് ഈസിയായി ഈ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാൻ കഴിയുമല്ലോ ആ ഋഷിയോട് പോയി സഹായം പോലും ചോദിക്കേണ്ട കാര്യമില്ല ഇത് കൊള്ളാലോ മഹാദേവി സന്തോഷത്തോടെ മനസ്സിലോർത്തു ശരി അഭയ് പറഞ്ഞോളൂ എന്തൊക്കെയാണ് ഈ ഡീലിലെ വ്യവസ്ഥകൾ മഹാദേവി സംശയത്തോടെ ചോദിച്ചു ഓ ഇറ്റ് സോ സിമ്പിൾ എനിക്ക് നിങ്ങളുടെ കമ്പനിയിൽ അറുപത് ശതമാനം ഷെയർ വേണം അതിന് അഞ്ഞൂറ് കോടി വരെ തരാൻ ഞാൻ തയ്യാറാണ് ഇതിൽ ഒരു കുറവും ഉണ്ടാവില്ല കാശ് കൈപ്പറ്റിയ ശേഷം മാത്രം നിങ്ങൾ ഡോക്യുമെന്റ്സിൽ സൈൻ ചെയ്താൽ മതി അഭയ് അവരെ നോക്കി പറഞ്ഞു അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി അഭയ് പറഞ്ഞ പണം മതി കടം വീട്ടാനും ബിസിനസ്സെ വീണ്ടും പച്ചപിടിപ്പിക്കാനും പക്ഷേ കമ്പനിയുടെ അറുപത് ശതമാനം ഷെയർ എന്നത് അവരെ ശരിക്കും ഉലച്ചിരുന്നു ചിലർ അതിനെ എതിർത്തതോടെ മഹാദേവി കാര്യം ഗൗരവമായി ചിന്തിക്കാൻ തുടങ്ങി അവസാനം ഒരു തീരുമാനമെടുത്ത പോലെ മഹാദേവി തന്റെ ചേറിൽ നിന്നും എഴുന്നേറ്റു മിസ്റ്റർ അഭയ് രാധാകൃഷ്ണൻ തന്റെ ഓഫർ കൊള്ളാം പക്ഷേ അറുപത് ശതമാനം എന്ന് പറയുമ്പോൾ വളരെ കൂടുതലാണ് അതൊന്ന് കുറയ്ക്കേണ്ടതുണ്ട് മഹാദേവി ഗൗരവമായി അഭയോട് പറഞ്ഞു അഭയ് ആലോചനയോടെ മഹാദേവി വർമ്മയെ നോക്കി ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് എഫ് എം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ